ഇവിടെയാണ് റംബൂട്ടാൻ്റെ ആ വിശാലമായ കളക്ഷൻ ഉള്ളത് കേട്ടോ. ഈ കോമ്പോയിലുള്ളതാണ്, കണ്ടല്ലോ. ഇതൊക്കെ ഹൈറ്റ് നോക്കുകയാണെങ്കിൽ എവിടെയാണെന്ന് കണ്ടോ നിൽക്കുന്നത്. സ്കൂൾ ബോയൊക്കെ എനിക്ക് ഒരു 8-10 അടി ഹൈറ്റ് ഉണ്ട്.
വലിയ ഉയരമുള്ള തൈകളാണ്.
ഈ പ്ലാന്റ്സ് ഇങ്ങനെ തന്നെ എത്തിച്ചേരും കേട്ടോ. ബനാന മാങ്കോ, മല്ലികയൊക്കെ കണ്ടോ,
മല്ലിക അവിടെ മുഴുവൻ ഹോം ഗ്രൗണ്ടേ ഉണ്ട്, അതിനകത്ത് ടാഗുണ്ട്.
ഹോം ഗ്രൗണ്ട് അല്ലേ. ഇതെല്ലാം തന്നെ ഓഫറിൽ വരുന്ന കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് കാണുന്നതൊക്കെ നമ്മുടെ ട്രിവാൻഡ്രത്തിൻ്റെ സ്വകാര്യ അഹങ്കാരം എന്നൊക്കെ പറഞ്ഞ ഞങ്ങളുടെ കോട്ടുകോണം മാങ്ങ കേട്ടോ. അടിപൊളി മാവാണ്. ഇതിലെനിക്ക് അട്രാക്ട് ചെയ്ത ഇതിൻ്റെ ഒരു നേച്ചർ കേട്ടോ. ശരിക്കും നമ്മുടെ മുറ്റത്തൊക്കെ നട്ടു വെക്കുകയാണെങ്കിൽ ആ ഒരു ബുഷി നേച്ചർ കണ്ടോ. ഇതൊക്കെ കൊമ്പോയിലുള്ള തന്നെ കേട്ടോ. ഇതിവിടെ മാങ്ങ കാണാം, ഇങ്ങോട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ മാങ്ങയുണ്ട്. ഇത് ഇവിടെ മാങ്ങ കുറേ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ മാങ്ങ ഉൾപ്പെടെ എത്തിച്ചു തരും കേട്ടോ അവർ, പറഞ്ഞാൽ മതി.
അതെ അതെ.
ഇതൊക്കെ കണ്ടോ, നല്ല ബുഷിയാണ്. വിയറ്റ്നാം സൂപ്പർ ഏളി. ആഹാ, അതേ ചക്ക കണ്ടോ, കൊണ്ടുപോയി ചക്ക പഴുപ്പിച്ചെടുക്കുന്ന പരിപാടിയുള്ളൂ. ഇനി ചക്കയ്ക്ക് വെയിൽ വരും തോന്നുന്നു, മണ്ണിൽ കൊണ്ടിരിക്കുക, പുറത്തോട്ട് നിൽക്കട്ടെ. അപ്പോൾ ഈ ബാച്ചിൽ നിന്നായിരിക്കും നമ്മുടെ ഓഫറിൽ വരിക കേട്ടോ. അപ്പോൾ ഇവിടെയാണ് സപ്പോട്ട മൊത്തം ഒരു സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് പോകുന്ന വഴിക്ക് കണ്ടോ നമ്മുടെ ലോങ്ങൻ 4 സീസൺ ലോങ്ങൻ അല്ലേ, അടിപൊളി അല്ലേ.
അത് മുഴുവനായിട്ട് കട്ട് ചെയ്യും.
അപ്പോൾ ഇതാണ് സപ്പോട്ടയുടെ സെക്ഷൻ കേട്ടോ. അവിടെ കണ്ടത് ക്രിക്കറ്റ് ബോളും കലാപ്പാടിയായിരുന്നു. ഇതെല്ലാം ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടായിട്ട്. ഇതെല്ലാം ഓഫറിൽ വരുന്നതാണ്, കോമ്പോയിൽ വരുന്നതാണ്. എന്താ വേണ്ടല്ലേ, ദേ കണ്ടോ, ഇതൊക്കെ കൊണ്ടുപോകുന്ന അന്ന് തന്നെ കഴിക്കാം. കണ്ടല്ലോ, ശരിക്കും മുറ്റി നിൽക്കുക. Hello, welcome to Saji's Innovations. ഞാനെന്നുള്ളത് ട്രിവാൻഡ്രത്തെ പാങ്ങപ്പാറ എന്ന സ്ഥലത്തുള്ള റോയൽ ഗ്രീൻ ഹൗസിലാണ്. ഇവരെ കുറിച്ചിട്ട് ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോസിനും വളരെ നല്ല അക്സെപ്റ്റൻസ് ആയി കിട്ടിയിട്ടുള്ളത്. കാരണം അത്രയും വളരെ ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത വളരെ റിലയബിൾ ആയിട്ടുള്ള എക്സോട്ടിക് fruit plants ഒക്കെ കൊടുക്കുന്നൊരു ഗാർഡനാണ് നമ്മുടെ royal green house എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു കിടിലൻ ഓഫർ ഒരു അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഓഫർ, അതായത് ഒരു വീട്ടിലേക്ക് ആവശ്യമായ മൊത്തം പ്ലാന്റ്സ്, അത് ചെറിയ പ്ലാന്റ്സ് ആയിക്കോട്ടെ, ഇനി വലിയ പ്ലാന്റ്സ് കായ്ക്കാൻ തുടങ്ങിയ അല്ലെങ്കിൽ നമ്മൾ ഡ്രമ്മിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ്സ്, അത്തരം പ്ലാന്റ്സിൻ്റെയും രണ്ട് കിടിലൻ ഓഫർ ഇവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഓഫർ നിങ്ങളുടെ എത്തിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ കണ്ടോ, വിശാലമായൊരു കളക്ഷൻ ചുറ്റും നോക്കുകയാണെങ്കിൽ ഇവിടെ കണ്ടോ, ശരിക്കും കായ്ച്ചു തുടങ്ങിയ മാവുകളുടെയൊക്കെ കിടിലൻ കളക്ഷൻ. ഇതിൻ്റെയൊക്കെ മാവിൻ്റെയൊക്കെ തന്നെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത്രമാത്രം കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ നോക്കിയേ, ഒരു കിടിലൻ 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 കളക്ഷൻ തന്നെ. ഞാൻ നേരത്തെ വീഡിയോ ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇവരുടെ പ്ലാന്റ്സ് സെറ്റ് ചെയ്തിരിക്കുന്ന രീതി അടിപൊളിയാണ്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് മാത്രമേ ഇവിടെ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഓഫറിനുള്ള പ്ലാന്റ്സ് ഇവർ സെപ്പറേറ്റ് ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടേക്ക് പോയിട്ട് എന്തൊക്കെയാണ് ഐറ്റംസ് നോക്കാം വാ. അപ്പോൾ അത് ഇവിടെയാണ് ഓഫർ പ്ലാന്റ്സിൻ്റെ സെക്ഷൻ ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. രണ്ട് സെക്ഷനായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് കാണുന്ന ചെറിയ പ്ലാന്റ്സിൻ്റെ ഒരു അടിപൊളി സെക്ഷനും, അപ്പുറത്ത് നോക്കിയാൽ വലിയ പ്ലാന്റ്സിൻ്റെ കാച്ചു തുടങ്ങിയതും കായ്ക്കാറുമായിട്ടുള്ള പ്ലാന്റ്സിൻ്റെ അതിവിശാലമായ ഒരു സെക്ഷൻ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വെച്ചിരിക്കുന്ന ചെറിയൊരു പോർഷൻ മാത്രം കേട്ടോ, നിങ്ങൾ കാണിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു പോർഷനാണ്. വലിയൊരു കളക്ഷൻ അപ്പുറത്തുണ്ട്. എന്തായാലും ഇവിടെ വെച്ചിട്ട് ഇതിൻ്റെ ഓഫർ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ സാരഥി ഒന്ന് പരിചയപ്പെടാം കേട്ടോ. എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഷിബു എന്നാണ് പേര്. എൻ്റെ വീട്ടിന് തൊട്ടടുത്താണ്. അതായത് ഞാനിവിടെ എൻ്റെ ടെറസിലെ ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ കാണിക്കുമ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട്, ഇത്രയും നല്ല പ്ലാന്റ്സ് എവിടെ നിന്നാണ് കിട്ടിയെന്ന് പറഞ്ഞാൽ. ഇതാണ് നമ്മുടെ royal green house എന്നാണ് ഞാൻ വാങ്ങുന്നത്. അപ്പോൾ പുള്ളിക്ക് എന്താ പറയാനുള്ളത് നോക്കാം ഈ ഓഫറിനെ കുറിച്ച്.
സജീ, നമ്മളിപ്പോൾ ഇട്ടേക്കുന്നത് ഒരു വീട്ടിലത്തേക്ക് ആവശ്യമുള്ള അതിൽ കൂടുതലായിട്ടുള്ള എക്സോട്ടിക് ആൻഡ് നോർമലായിട്ടുള്ള എല്ലാ പ്ലാന്റുകളും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. മാവുകളായിരുന്നാലും പ്ലാവ്, റംബൂട്ടാൻ, അങ്ങനെ കുറേ ഒത്തിരിയുള്ള വെറൈറ്റീസ് ഉണ്ട്. വലുതും സജി പറഞ്ഞതുപോലെ അവിടെ വലുതിൻ്റെ ഒരു കളക്ഷനും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വൺ ബൈ വൺ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. ഹൈവേ ഡെലിവറിയാണ് കൊടുക്കുന്നത്.
ഇപ്രാവശ്യം ഹൈവേ ഡെലിവറി ഒരു ഓഫർ ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ടൈം ഞങ്ങളൊരു ഓഫർ ഇട്ടായിരുന്നു, അതിപ്പോൾ കൊറിയർ അയച്ചു കൊടുത്തേ.
അതെ അതെ, ബുദ്ധിമുട്ടാണ്.
അപ്പോൾ വലിയ പ്ലാൻസ് എത്തിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹൈവേ ഡെലിവറി പ്ലാൻ ചെയ്യുന്നുണ്ട്. ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെയും കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഞങ്ങൾ കാസർഗോഡ് വരെ കൊടുക്കാം. ട്രിവാൻഡ്രം മീൻസ് പാറശാല മുതൽ കാസർഗോഡ് വരെ കൊടുക്കാം.
യാ, ഓക്കെ.
കൊറിയറിൻ്റെ ബുദ്ധിമുട്ടെന്ന് എല്ലാ പ്ലാന്റും നല്ല പ്രായമുള്ള ചെടികളുമാണ്. അന്നേരം ഈ മാവിൻ്റെയൊക്കെ മണ്ണ് പൊഴിച്ച് കളയുമ്പോഴത്തേക്ക് ഇത് പട്ടു പോകുന്നുണ്ട്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് കൊറിയർ ബുദ്ധിമുട്ടായിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും നോക്കാം നമുക്ക്.
okay okay
എന്തായാലും ഹൈവേ ഡെലിവറി കൺഫേം ആണ്, അതിനകത്ത് മാറ്റമൊന്നുമില്ല.
okay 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 okay.
പ്ലാന്റുകളെ പരിചയപ്പെടുത്താം.
അപ്പോൾ നിങ്ങളോട് സംസാരിച്ചാൽ ഇവർ അറേഞ്ച് ചെയ്തിട്ട് ഹൈവേ ഉറപ്പാണ്.
അതെ, തീർച്ചയായിട്ടും
ബാക്കി തൊട്ടടുത്ത പ്രദേശമൊക്കെ ആണെങ്കിൽ സംസാരിച്ച് കഴിഞ്ഞാൽ അവർ എത്തിച്ചേരാനുള്ള സമയം അത് നിങ്ങളുടെ ഓർഡറിൻ്റെ ഒരു ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് എത്തിക്കാൻ പറ്റും കേട്ടോ.
നമുക്ക് എത്തിക്കാനുള്ള സംവിധാനം ചെയ്യാം. അതെ അതെ അതെ, നമ്മൾ ചെയ്യാം.
അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ഏത് പ്ലാൻസ് വേണമെങ്കിലും ഈ combo offer തന്നെ നോക്കണ്ട, ഏത് തരം പ്ലാൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്താൽ അതിൻ്റെ ഒപ്പം തന്നെ എത്തിച്ചേരും കേട്ടോ. ഇനി ഇതേ വളരെ വലിയ വണ്ടിയൊക്കെ വാങ്ങിയിട്ടുണ്ട് കണ്ടോ, വലിയ മുതലാളി. ഞാനും വളരെ ഹാപ്പിയാണ്. കാരണം തുടക്കം മുതൽ ഇതിൻ്റെ കൂടെ നിന്ന് കാണുന്ന ഒരാളാണ് ഞാൻ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഈ 2-3 പച്ചക്കറി തൈകളുമായിട്ട് തുടങ്ങിയത് മുതൽ കൂടെ നിന്ന് കാണുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ വളർച്ചയിൽ ഞാനും ശരിക്കും ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമ്മുടെ ഓഫറിലേക്ക് കടക്കാം കേട്ടോ. ബാ. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് വലിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഇവർ ഓഫർ ചെയ്യുന്നത് 5 പ്ലാന്റ്സ്. 5 പ്ലാന്റ്സ് പറയുമ്പോൾ പ്ലാന്റ്സിൻ്റെ ഒക്കെ സൈസ് കണ്ടോ, അങ്ങ് ആകാശം മുട്ടി നിൽക്കുകയാണ്.
ഇത്രയും വലിയ പ്ലാന്റുകൾ, ഒരു 8 അടിയോളം പൊക്കമുള്ള മാവുകളാണ് എല്ലാം.
ഇത്രയും വലിയ പ്ലാന്റ്സ്, 8 അടി അല്ല കൂടുതൽ വരും, ഞാൻ തന്നെ 6 അടിയാ, അതൊക്കെ ഒരു 10 അടിയുണ്ട്.
വലിയ. ആ ആ അതെ അതെ, ഓൾമോസ്റ്റ് പ്ലാന്റുകളെല്ലാം
അപ്പോൾ അത്രയും വലിപ്പമുള്ള പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ് ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് ഇവർ പറയുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ ഇതിൽ 5 എണ്ണം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ 6000 രൂപ അല്ലേ?
1000, 6000 രൂപ. അതെ, 6000 രൂപ.
5 എണ്ണം 6000 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടെത്തിച്ചു തരും.
ആ, ഡെലിവറിയാണ്
ഹൈവേ ഡെലിവറിയാണ്, വീട്ടിലേക്ക് കൊണ്ടെത്തിച്ചു തരും. ഇത്രയും വളരെ സേഫായിട്ട് കണ്ടല്ലോ, ഇത്രയും സേഫായിട്ട് ഈ ഒരു സെയിം കണ്ടീഷനിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരും.
കിട്ടും.
അപ്പോൾ ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്ന മാവുകൾ 20 വെറൈറ്റി മാവുകൾ അല്ലേ?
20 വെറൈറ്റീസ്. അതെ, 20
20 വെറൈറ്റി മാവുകൾ ഇവർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഓരോന്നായിട്ട് ഏതൊക്കെ വെറൈറ്റി ഞാൻ കാണിച്ചു തരാം.
ആ,
എല്ലാത്തിലും ടാഗ് ഉണ്ട് കേട്ടോ. ഇതിൽ പലതും ഹോം ഗ്രൗണ്ടിൻ്റെയാണ്. ദസരി മാങ്കോ വെച്ചിട്ടുണ്ട്.
ദസരി മാംഗോ,
ഇത് നമ്മുടെ ബംഗാനപ്പള്ളി, എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആട്ടോ ഈ സാധനം.
ബെങ്ങനപ്പള്ളി,
ഒരുപാട് കായ്ക്കുമല്ലേ ഇത്.
നിറച്ചായി.
Then ചിന്ന രസലു മാങ്കോ, അറിയാമായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ പേരൊക്കെ അല്ലേ? Red ivory mango, yes.
red ഇതൊക്കെ വളരെ ഫേമസ് ആണ്, വിലയുള്ള മാവുമാണ്. മൽഗോവ, ഇതെല്ലാം ഈ സൈസ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ.
മൽഗോവ, ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ സൈസ് കണ്ടോ, സൈസും ഒരുപാട് ബ്രാഞ്ചസുമായിട്ട് വളരെ ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
വലിയ പ്ലാന്റ് തന്നെയാണ്.
ഇവിടെ ഇരിക്കുന്ന നമ്മുടെ മല്ലിക കണ്ടോ, തായ് യെല്ലോ ബനാന മാങ്കോ.
മല്ലിക മാംഗോ,
ഇതേ പ്രിയൂര്
ഇവിടെയൊക്കെ ഹോം ഗ്രൗണ്ട് ആണേ.
ഹോം ഗ്രൗണ്ട് അല്ലേ?
ആ,
യെസ്.
കുറ്റിയാട്ടൂർ, നമ്പ്യാർ മാവെന്നും പറയും.
കുറ്റിയാട്ടൂർ. എനിക്ക് കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ 2-3 കോമ്പോ ഞാനങ്ങ് മേടിച്ചേനെ കേട്ടോ.
കൊച്ചു കിളിച്ചുണ്ടൻ, കിളിച്ചുണ്ടൻ്റെ വേറൊരു വെറൈറ്റിയാണ്.
കൊച്ചു കിളിച്ചുണ്ടൻ മാങ്കോ.
പക്ഷേ ഇതിനകത്ത് കേടില്ല മാവിന്.
അതെയാ? ആ ഹാ ഹാ.
കല്ല് കെട്ടി, ഇതെല്ലാം ഹോം ഗ്രൗണ്ട് മാത്രമേ ഉള്ളൂ കല്ല് കെട്ടി.
ഇതേ കല്ലുകെട്ടി മാങ്കോ.
ഇതൊരു 10 അടി കൺഫേം ഹൈറ്റ് ഉള്ളതാണ്.
ഇതേ കണ്ടോ, ഹൈറ്റ് നോക്കിയേ
എല്ലാം അത്രയും പൊക്കമുള്ളതാണ്.
കണ്ടോ.
നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡ്രമ്മിലൊക്കെ സെറ്റ് ചെയ്യാനാണെങ്കിൽ കുറച്ച് ബുഷായിട്ടുള്ള പ്ലാന്റ്സാണ് നല്ലത്.
ആ
അപ്പോൾ അവരോട് പറഞ്ഞാൽ അതനുസരിച്ച് എത്തിച്ചേരും കേട്ടോ.
എത്തിച്ച് ആ ആയിട്ടുള്ളതാണ്.
അല്ല നിലത്തൊക്കെ വെക്കാനാണെങ്കിൽ ആകാശം മൂട്ടിയാലും കുഴപ്പമൊന്നുമില്ല.
അതെ അതെ.
എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞ കേട്ടോ. അത് ഇനി ഇവിടെ എങ്ങാണ്ട് ആ സൈഡ് അല്ലേ?
ഇതിലേ പോവാം.
നമുക്ക് ആദ്യം മാവിൻ്റെ സെക്ഷൻ നോക്കിയതിന് ശേഷം ബാക്കി പ്ലാന്റ്സ് നോക്കാം കേട്ടോ.
All season mango.
Yes, ഇവിടെ വന്നപ്പോൾ എന്നെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്ത സാധനമാണ് കണ്ടോ. ഈ ഒരു ഓഫ് സീസണിലും മാങ്ങ കാച്ചു നിൽക്കുന്നുണ്ട്. കാരണം ഇത് ഓൾ സീസൺ മാംഗോ ആണ്. ഈ പ്ലാന്റ്സിൻ്റെ ഒരു ഭംഗിയുണ്ടോ? ചിലപ്പോൾ ഞാനിതിനെ പൊക്കും കേട്ടോ.
ഇതും നല്ല ബുഷിയായിട്ടുള്ള
എനിക്ക് ഇത്രയും ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ശരിക്കും നമ്മൾ മുറ്റത്തൊക്കെ ലോണിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ സെറ്റപ്പായിരിക്കും, എപ്പോഴും മാങ്ങയുണ്ടാവും അല്ലേ?
സെറ്റായിരിക്കും. അതെ അതെ
നമ്മളെ അന്യം നിന്ന് പോകുന്ന നാട്ടുമാവ്.
അതെ.
ഇപ്പോൾ മാങ്ങ കണ്ടു വെച്ചാൽ എല്ലാത്തിലും മാങ്ങ ഉണ്ടാവില്ല കേട്ടോ.
എല്ലാത്തിനും ആ ഉണ്ടാവില്ല.
ഈ സെയിം സൈസ് പ്ലാന്റ്സ് ഈ ബാച്ചിലുള്ളവർ കൊടുക്കുന്ന കേട്ടോ.
ആ ഇതേ ഈ ബാച്ച്.
ഇതാണ്ട എന്ത് ഭംഗിയാന്ന് നോക്കിയേ, നാട്ടുമാങ്ങ. അതിൻ്റെ സുഖമൊന്ന് വേറെ കേട്ടോ. എന്തൊക്കെ വെറൈറ്റി വന്നെങ്കിലും ഇവൻ സൂപ്പറാണ്.
ആ അതെ അതെ അതെ. നാട്ടുമാവ് വേറൊരു
യെസ്, ദേ 4 kg mango.
4 kg mango. ഒരു മാങ്ങയുടെ വെയിറ്റ് 4 കിലോ.
നല്ല പ്ലാന്റ്സ് കേട്ടോ. സിന്ദൂരം എന്നെ അട്രാക്ട് ചെയ്ത ഈ പ്ലാന്റ്സിൻ്റെ ഒക്കെ ഒരു ഹെൽത്താട്ടോ.
അതെ അതെ.
ഒരു ചീഞ്ഞയിലയോ ദണ്ടോ ഒന്നുമില്ല. പുള്ളി അത്രയും മക്കളെ പോലെയാണ് ഈ പ്ലാന്റ്സിനെ കെയർ ചെയ്യുന്നത് കേട്ടോ. ഞാൻ അവിടെ കണ്ടിട്ട് വരുമ്പോൾ എൻ്റെ സ്വഭാവം തന്നെ ഒരു കരിഞ്ഞില കണ്ട് അപ്പം എടുത്ത് മാറ്റിയിട്ടുണ്ടാവണം എനിക്ക്. Coconut cream mango
mango Bari 11.
Bari 11. ഈ പേരൊക്കെ പറയാൻ കാരണം നിങ്ങൾക്ക് ഏത് വേണോ ആ പേര് നോക്കിയിട്ട് വിളിച്ച് പറഞ്ഞാൽ എളുപ്പമായിരിക്കും കേട്ടോ.
അതെ അതെ. Yes sir.
ഇതേ കേസർ മാംഗോ,
Chausa Pakistan.
Pakistan Chausa mango. അപ്പോൾ ഇത്രയാണ് ഈ കോംബോയിലുള്ള 20 തരം മാവിനങ്ങൾ കേട്ടോ. ഇതിൽ ഒന്നോ രണ്ടോ മൂന്നോ ഇനി അഞ്ചും വേണമെങ്കിൽ ഈ മാവിനങ്ങൾക്ക് ചൂസ് ചെയ്യാം.
ആ
രണ്ടെണ്ണം വേണമെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാം. ബാക്കി പ്ലാൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് തീരുമാനിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ബാക്കി വെറൈറ്റീസിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ വിശാലമായ കളക്ഷൻ അപ്പുറത്തുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് മാവുകളുടെ അതിവിശാലമായ സെക്ഷൻ കേട്ടോ. ഇങ്ങോട്ട് പോരു കാണാം. ഇവിടെ നാട്ടുമാവ് കുറേ നിൽക്കുന്നത് ഞാൻ കണ്ടു.
അതെ അതെ. ആ ഉള്ളിലേക്കാണെന്ന മുഴുവൻ നാട്ടുമാവ്.
അവിടെ കാണിച്ച നാട്ട് ഈ കാണുന്നതൊക്കെ നാട്ടുമാവ് കേട്ടോ.
ആ
അങ്ങോട്ട് നോക്കിയാൽ അറിയാൻ പറ്റും എത്ര ഹൈറ്റുള്ള പ്ലാന്റ്സ് ആണ് കണ്ടോ. ഇതൊക്കെ നാട്ടുമാവിൻ്റെ സെക്ഷനാണ്. ഞാൻ അവിടെ വെച്ചതൊന്നും അല്ല കേട്ടോ. ഇവിടെ വലിയ സൈസ് ഇരിപ്പുണ്ട്. അതാ ഞാൻ പറഞ്ഞത് കൊണ്ടുപോകാൻ പറ്റിയ പറഞ്ഞു.
അല്ല, അത് അന്നേ കാഴ്ച കണ്ടെടുത്തയാ.
ആ ആ ആ ഇതൊക്കെ കണ്ടോ പൂത്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ കോമ്പോയിലുള്ളതല്ല കേട്ടോ, വേണമെങ്കിൽ എത്തിച്ചേരും.
കോട്ടു അതൊക്കെ വലിയ മാവുകളാ. കോട്ടോക്കോണത്തിൻ്റെയൊക്കെ ഒത്തിരി.
അപ്പോൾ ഈ ഭാഗത്ത് കാണുന്നതൊക്കെ നമ്മുടെ ട്രിവാൻഡ്രത്തിൻ്റെ സ്വകാര്യ അഹങ്കാരം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ കോട്ടുകോണം മാങ്ങ കേട്ടോ. അടിപൊളി മാവാണ്.
അതാ കോമ്പോ സ്ട്രൈറ്റ്.
ഇവിടെ ഓൾ സീസൺ മാവിൻ്റെ അടിപൊളി സെക്ഷൻ. ഇതിലെനിക്ക് അട്രാക്ട് ചെയ്ത ഇതിൻ്റെ ഒരു നേച്ചർ കേട്ടോ. ശരിക്കും നമ്മുടെ മുറ്റത്തൊക്കെ നട്ടു വെക്കുകയാണെങ്കിൽ ആ ഒരു ബുഷി നേച്ചർ കണ്ടോ. ഇതൊക്കെ കോമ്പോയിലുള്ള തന്നെ കേട്ടോ. ഇതിവിടെ മാങ്ങ കാണാം, ഇങ്ങോട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ മാങ്ങയുണ്ട്. ഇത് ഇവിടെ മാങ്ങ കുറേ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ മാങ്ങ ഉൾപ്പെടെ എത്തിച്ചേരും കേട്ടോ. അവർ പറഞ്ഞാൽ മതി.
അതെ അതെ.
Banana mango മല്ലികയൊക്കെ കണ്ടോ,
മല്ലിക അവിടെ മുഴുവൻ ഹോം ഗ്രൗണ്ടേ ഉണ്ട്, അതിനകത്ത് ടാഗുണ്ട്.
ഹോം ഗ്രൗണ്ട് അല്ലേ? ഇതെല്ലാം തന്നെ ഓഫറിൽ വരുന്ന കേട്ടോ.
അതെ, ആ പ്രിയൂരായിരിക്കുന്നേ.
എത്രയാന്ന് നോക്കിക്കേ മാവിൻ്റെ കളക്ഷൻ. ഓരോന്നും പറയാൻ നോക്കിയാൽ ഒരു സിനിമയുടെ എത്ര ഉണ്ടാവും കേട്ടോ വീഡിയോ. അപ്പോൾ ഈ കാണുന്ന മാവുകളെല്ലാം ഈ കോമ്പോ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ പ്ലാവിൻ്റെ സെക്ഷൻ ആട്ടോ. ഇവിടെ രണ്ട് പ്ലാവ് മാത്രമേ കൊണ്ടുവച്ചിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് കൊണ്ടുവയ്ക്കാനുള്ള ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പുറത്തെ അടിപൊളി കളക്ഷൻ ഉണ്ട്, അത് നമുക്ക് കാണാം. കണ്ടിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഏതൊക്കെ പ്ലാവ് നോക്കാം കേട്ടോ. അപ്പോൾ അത് എവിടെയാണ് പ്ലാവുകളുടെ വിശാലമായ സെക്ഷൻ കണ്ടല്ലോ. പല ടൈപ്പ് ഓഫ് പ്ലാവുകളുണ്ട് ഇവിടെ. ഇതൊക്കെ കണ്ടോ, നല്ല ബുഷിയാണ്. ഇതിൽ കോമ്പോയിൽ ഇല്ലാത്ത പ്ലാവുകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും വെറൈറ്റി വേണമെങ്കിൽ ചോദിച്ചാൽ എത്തിച്ചു തരും. വിയറ്റ്നാം സൂപ്പർ ഏളി. ആഹാ, അതേ ചക്ക കണ്ടോ, കൊണ്ടുപോയി ചക്ക പഴുപ്പിച്ചെടുക്കുന്ന പരിപാടിയുള്ളൂ. ഇനി ചക്കയ്ക്ക് വേര് വരും തോന്നുന്നു, മണ്ണിൽ കൊണ്ടിരിക്കുക. പുറത്തോട്ട് നിൽക്കട്ടെ. അപ്പോൾ ഈ ബാച്ചിൽ നിന്നായിരിക്കും നമ്മുടെ ഓഫറിൽ വരിക കേട്ടോ. ഇവിടെ സീഡ്ലെസ്സും ഗംലെസ്സും ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടെ വെച്ചിരിക്കുന്ന രണ്ട് പ്ലാവുകൾ. ഈ സൈസിലെ പ്ലാവ് ഞാൻ കാണിച്ചല്ലോ, ഇത് തന്നെയാണ് കൊടുക്കുന്നത്. ഇത് രണ്ടും വിയറ്റ്നാം സൂപ്പർ ഏളി കേട്ടോ. ഈ വിയറ്റ്നാം സൂപ്പർ ഏളി ഇതേ ചക്ക വന്ന പ്ലാവ് തന്നെയുണ്ട് കേട്ടോ.
അതെ അതെ,
ഇത് ടാഗ് ഉണ്ട്, വിയറ്റ്നാം സൂപ്പർ ഏളി ജാക്ക്. ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്തരം പ്ലാവുകൾ ഏതൊക്കെ ടൈപ്പ് പ്ലാവ് വേണ്ടത് അറിയും ഇവിടെ
വിയറ്റ്നാം സൂപ്പർ ആണ് ഇപ്പോൾ ഞങ്ങൾ ഇതിനകത്ത് ഓഫർ ഇട്ടേക്കുന്നത്.
ഓഫറിൽ? ആ ആ
ഡെങ് സൂര്യ, സിദ്ധു ജാക്ക്, J33, ഒത്തിരി സാധനങ്ങളുണ്ട്.
ആ അതും കൊടുക്കും അല്ല, ഓഫറിലുള്ളത് ഇത് മാത്രമാണോ?
തായ്ലൻഡ് റെഡ് ജാക്ക് ഓഫറിലുള്ള ഇത് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ആ, വിയറ്റ്നാം സൂപ്പറാണ് കൊടുക്കുന്നത്.
ഓഫറിലുള്ളത് വിയറ്റ്നാം സൂപ്പർ അല്ലേ, എല്ലാവർക്കും വേണ്ടത് അത് തന്നെ ആയിരിക്കും കേട്ടോ. ഇപ്പം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നതും കുറേ പ്ലാവനങ്ങൾ വന്നുവെങ്കിലും ഇപ്പോൾ ഇവൻ തന്നെയാണ് നമ്പർ 1 കേട്ടോ, വിയറ്റ്നാം സൂപ്പർ ഏളി.
അതെ അതെ, ആ അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതാണ് ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത് നമ്മുടെ സപ്പോട്ടയാണ്. സപ്പോട്ട എന്ന് പറഞ്ഞാൽ സാധാ സപ്പോട്ടയല്ല, ഇതേ കാലാപ്പാടി.
കാലാപ്പാടി സപ്പോട്ട, ക്രിക്കറ്റ് ബോൾ സപ്പോട്ട
ആ കാലാപ്പാടി സപ്പോർട്ട് ചെയ്യും, ക്രിക്കറ്റ് ബോൾ സപ്പോർട്ട് ചെയ്യുന്ന പറയുന്നത്. ഇതേ കൊല കൊലയായിട്ട് സപ്പോട്ട കാശ് കിടക്കുന്ന സപ്പോട്ട മരങ്ങളാട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു ഭംഗിയുണ്ടോ? പിന്നെ ഒറ്റ ബ്രാഞ്ചിൽ വന്നിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് നിൽക്കുക കേട്ടോ. ഇതൊരു സാമ്പിളാണ്, സെയിം തന്നെ അപ്പുറത്തുണ്ട് കേട്ടോ. കണ്ടോ എത്ര കായ നോക്കിയേ.
ഹോം ഗ്രൗണ്ടാണ്, സപ്പോർട്ടല്ല.
അതെ അതെ, ദേ ഹോം ഗ്രൗണ്ടിൻ്റെ ടാഗ് ഉൾപ്പെടെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒരെണ്ണമുണ്ട് കണ്ടോ, ഇതിലും ഒരുപാട് കായുണ്ട്. അപ്പോൾ ഇത് സാമ്പിളിന് വേണ്ടി മാത്രം രണ്ടെണ്ണം ഇവിടെ കൊണ്ടുവച്ചതാണ്. എന്തായാലും ചിലരെങ്കിലും പറയും കാണിക്കാൻ വേണ്ടി മാത്രം നല്ലത് വെച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് അവിടേക്ക് പോയിട്ട് ഇതിൻ്റെ കളക്ഷനും കൂടെ കാണാം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് സപ്പോട്ട മൊത്തം ഒരു സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതേ പോകുന്ന വഴിക്ക് കണ്ടോ നമ്മുടെ ലോങ്ങൻ, 4 സീസൺ ലോങ്ങൻ അല്ലേ, അടിപൊളി അല്ലേ?
മുഴുവനായിട്ട് കട്ട് ചെയ്യും.
കണ്ടോ, വേണ്ട കുറേ കായ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഡ്രമ്മിലെ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ടല്ലോ, ഈ 4 സീസൺ ലോങ്ങൻ. അപ്പോൾ ഇത് ഇതിൻ്റെ കൂടെ ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ. ഇതേ മൊസാമ്പിയൊക്കെ കണ്ടോ എത്രയാണ് കാഴ്ച കിടക്കുന്നതെന്ന്. വെയിറ്റ് ഇങ്ങനെ തൂങ്ങി കിടക്കുക, അടിപൊളി. ഇത് കണ്ടോ വലിയ കായ.
അപ്പോൾ എന്തായാലും നമുക്ക് സപ്പോർട്ട കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് സപ്പോർട്ടയുടെ സെക്ഷൻ കേട്ടോ. അവിടെ കണ്ടത് ക്രിക്കറ്റ് ബോളും കലാപ്പാടിയായിരുന്നു. ഇതെല്ലാം ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടാണ്. ഇതെല്ലാം ഓഫറിൽ വരുന്നതാണ്, കോമ്പോയിൽ വരുന്നതാണ്. എന്താ വേണ്ടല്ലേ? ദേ കണ്ടോ, ഇതൊക്കെ കൊണ്ടുപോകുന്ന അന്ന് തന്നെ കഴിക്കാം. കണ്ടല്ലോ, ശരിക്കും മുറ്റി നിൽക്കാം. ആ അടിപൊളി. ഇവിടെ വെരിഗേറ്റഡ് സപ്പോർട്ടൊക്കെ ഉണ്ട്. ഇത് ഓഫറിലുള്ളതല്ല, ഞാൻ കാണിച്ചെന്നുള്ളൂ. കേട്ടോ, ലീഫിന് നല്ല വെരിഗേഷൻ ഉണ്ടാവും, കുറേ കായുണ്ട്. ഇത് അടുത്തത് റംബുട്ടാനാണ്. റംബുട്ടാൻ എന്ന് പറഞ്ഞാൽ ഇതേ കാച്ച് ഫ്രൂട്ട്സ് ഒക്കെ എടുത്ത റംബുട്ടാനാണ് കേട്ടോ. എൻ്റെ റംബുട്ടാൻ കാണുമ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട്, ചേട്ടാ എവിടെ നിന്നായി റംബുട്ടാൻ വാങ്ങിയെന്ന്. ഇതേ കണ്ടോ, ഇത് N18 ആണ്. എൻ്റെ വീട്ടിലുള്ള അതേ റംബുട്ടാനാണ്. ഇതേ ടാഗ് ഉണ്ട്, റംബുട്ടാൻ N18 കണ്ടല്ലോ, ഇവിടെയുണ്ട്. രണ്ട് ഓപ്ഷൻസ് ആണ് റംബുട്ടാനിലുള്ളത് ഓഫറിൽ, ഈ കോംബോ ഓഫറിൽ വരുന്ന ഒന്നുകിൽ N18 അല്ലെങ്കിൽ സ്കൂൾ ബോയ്.
School boy.
ഇത് കൂടാതെ റംബുട്ടാൻ്റെ നല്ലൊരു കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. എന്തൊക്കെ ഐറ്റംസ് ഉള്ളത് വേറെ?
ഇപ്പോൾ ഇവിടെ ഇതിനകത്തുള്ളത് റോങ്ക്രിയൻ ഇരിപ്പുണ്ട്, E35, HG, ഡാലി ബാലിങ് എല്ലാം ഹോം ഗ്രൗണ്ടാണ് കേട്ടോ. ഇവിടെയുള്ള മിക്കവാറും സാധനങ്ങളെല്ലാം മഹാരിക, മൽവാന, സീസർ, ഇതെല്ലാം കിങ് റംബൂട്ടാൻ.
അപ്പോൾ ഇതിൽ ഏതെങ്കിലും വേണമെങ്കിൽ ഇതിൻ്റെ ഒപ്പം ഒരു എത്തിച്ചേരും. പക്ഷേ കോംബോ ഓഫറിൽ ഉണ്ടാവില്ല കേട്ടോ. കോംബോയിലുള്ളത് സ്കൂൾ ബോയ് ആൻഡ് N18.
ഈ Rambutan N18.
ശരിക്കും കേൾക്കുക കേട്ടോ, കുറച്ച് കൺഫ്യൂഷൻ വരും അല്ലെങ്കിൽ.
അതെ അതെ,
ഓക്കെ, അപ്പോൾ റംബൂട്ടാൻ്റെയും കളക്ഷൻ ജസ്റ്റ് നമുക്കൊന്ന് പോയി കാണാം.
കണ്ടിട്ട് വരാം.
അപ്പോൾ ഇവിടെയാണ് റംബൂട്ടാൻ്റെ ആ വിശാലമായ കളക്ഷൻ ഉള്ളത് കേട്ടോ. ഈ കോംബോയിലുള്ളതാണ്, കണ്ടല്ലോ. നിങ്ങൾക്ക് ഹൈറ്റ് നോക്കുകയാണെങ്കിൽ എവിടെയാണെന്ന് കണ്ടോ നിൽക്കുന്നത്. സ്കൂൾ ബോയൊക്കെ എനിക്ക് ഒരു 8-10 അടി ഹൈറ്റ് ഉണ്ട്.
വലിയ ഉയരമുള്ള തൈകൾ.
ഈ പ്ലാന്റ്സ് ഇങ്ങനെ തന്നെ എത്തിച്ചേരും കേട്ടോ. അതാ ഇപ്രാവശ്യത്തെ പ്രത്യേകത. ഇത് കണ്ടോ.
N18 full ഈ കാണുന്ന മുഴുവൻ N18 ആണ് ഈ സെക്ഷൻ മുഴുവനും
ഓക്കെ, ഇങ്ങോട്ട് വന്നാൽ ഈ സെക്ഷൻ മൊത്തം റംബൂട്ടാനാണ് കേട്ടോ. ഇത് വലിയ പ്ലാന്റ്സിൻ്റെ മാത്രം സെക്ഷനാണേ. ആ സൈഡിലേക്ക് നോക്കിയേ, അതിൻ്റെ ചുവടൊക്കെ കണ്ടോ, എന്തുമാത്രം വലിപ്പമുള്ള ചെടിയാണെന്ന് കണ്ടാൽ മനസ്സിലാവും. എനിക്ക് എടുക്കാൻ തന്നെ പറ്റില്ല കേട്ടോ. നിങ്ങളെ തേടി വരുന്ന ആളുടെ മുന്നിൽ നിന്ന് തന്നെ പറയാം, ഇത്രയാണ് ഈ വലിയ പ്ലാന്റ്സിൻ്റെ combo offer എന്ന് പറഞ്ഞാൽ. അതായത് 6000 രൂപയ്ക്കാണ് ഇതിലെ 5 പ്ലാന്റ്സ്. ഇപ്പം 4 ഐറ്റം പ്ലാന്റ്സാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഒരെണ്ണത്തിൽ നിങ്ങൾ രണ്ടെണ്ണം ചൂസ് ചെയ്യേണ്ടി വരും. അങ്ങനെയും മസ്റ്റല്ല. ഇനി ഒരു ഐറ്റത്തിലാണ് 5 എണ്ണം വേണമെങ്കിൽ 5ഉം ചൂസ് ചെയ്യാം. അതല്ല 4 എണ്ണം എടുത്തിട്ട് ഒരെണ്ണം എക്സ്ട്രാ എനിക്ക് ഏറ്റവും ഫേവറേറ്റുള്ള ഒരെണ്ണം കൂടെ എടുക്കാം. അപ്പോൾ ഒന്നും കൂടി സമറൈസ് ചെയ്ത് പറഞ്ഞോ എന്തൊക്കെയുള്ളത്.
ഉള്ളത്. ഞങ്ങൾക്കിപ്പോൾ തരാൻ പറ്റുന്ന ഈ 20 വെറൈറ്റി മാവുണ്ട് ഇതിനകത്ത്. ഇഷ്ടമുള്ളതെന്ന് മാവ് സെലക്ട് ചെയ്യാം. വിയറ്റ്നാം സൂപ്പർ ലേഡിയുടെ പ്ലാവുണ്ട്, ഈ പറഞ്ഞ കാലാപ്പാടി സപ്പോർട്ടയുണ്ട്, കാലാപ്പാടി സപ്പോർട്ടയും ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടാണ്, എല്ലാം ഹോം ഗ്രൗണ്ടാണ്, ടാഗ് ഉണ്ടാവും.
റംബൂട്ടാൻ.
ഈ സാധനമുണ്ട്. N18 റംബൂട്ടാനുണ്ട്, സ്കൂൾ ബോയ് ഉണ്ട്. ഇതിൽ ഇഷ്ടപ്പെട്ടത് 5 എണ്ണം സെലക്ട് ചെയ്യുക, 6000 രൂപ വിത്ത് ഹൈവേ ഡെലിവറി.
യെസ്, പുള്ളിയെ കൊണ്ട് തന്നെ പറയിച്ചിരിക്കുകയാണ്.
ഇതാണ്.
അപ്പോൾ ഇതാണ് ബിഗ് പ്ലാന്റ്സിൻ്റെ കോമ്പോ. അപ്പോൾ ഇനി നമുക്ക് ചെറിയ പ്ലാന്റ്സിൻ്റെ സെക്ഷനിലേക്ക് പോവാം. അതും റിയലി റിയലി അട്രാക്റ്റീവ് ആട്ടോ. നോക്കാം ബാ. അപ്പോൾ ദേ ഇവിടെയാണ് ചെറിയ പ്ലാന്റ്സിൻ്റെ കിടിലൻ കിടിലൻ കോമ്പോ സെറ്റ് ചെയ്തിരിക്കുന്നത്, ഇൻക്ലൂഡിങ് നമ്മുടെ തെങ്ങ്, അടിപൊളി തെങ്ങുകളാട്ടോ. അപ്പോൾ ഇവിടുത്തെ ഓഫർ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇവിടെ സെറ്റ് ചെയ്ത് വെച്ച് മൊത്തം നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഞാൻ പറഞ്ഞു വളരെ കുറച്ച് മാത്രമേ ഇവിടെ കൊണ്ടുവച്ചിട്ടുള്ളൂ.
ഇങ്ങോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ആ ചെടികളുടെ ഭംഗിയൊന്നും കാണാൻ, അതിനൊരു ഹെൽത്ത് കാണാനൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഇവിടുന്ന് നിങ്ങൾക്ക് 5 എണ്ണം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. പക്ഷേ ഇവിടെ സെലക്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം എന്ന് വെച്ചാൽ 5ഉം ഡിഫറൻ്റ് ആയിരിക്കണം. കാരണം അത്രമാത്രം ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. അവിടെ 4 കാണിച്ചിട്ടുള്ളൂ. ഈ ഓപ്ഷൻസ് ഉള്ളത് കൊണ്ട് 5ഉം ഡിഫറെൻറ്റ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഫുൾ പ്ലാൻസ് നിങ്ങൾക്ക് 2 combo offer കൊണ്ട് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ശരിക്കും ഇവിടെ റേറ്റ് എന്താ വെച്ചാൽ 5 എണ്ണം ഞാൻ പറഞ്ഞല്ലോ, റേറ്റ് പറയാൻ മറന്നുപോയി. 5 എണ്ണം 5 എണ്ണം 1200 രൂപ.
1200 രൂപ. അതും ഹൈവേ ഡെലിവറിയാണ്.
അതെ, ഇതും വിത്ത് ഡെലിവറി ആട്ടോ.
ആ, ഡെലിവറി ഫ്രീ ആണ്.
ആ യാ
1200 രൂപയ്ക്ക് ഈ ഇഷ്ടമുള്ള 5 പ്ലാന്റ് എടുക്കാം, നമ്മൾ എടുത്തിച്ചു കൊടുക്കും.
യെസ് യെസ്. എന്നുവെച്ചാൽ കണ്ടോ പ്ലാന്റ്സിൻ്റെ ഒക്കെ സൈസ് കണ്ടോ, അടിപൊളി പ്ലാന്റ്സ് ആണ്. അതാ നല്ല ബുഷായിട്ട് ഇങ്ങനെ നിർത്തിയിട്ടുമുണ്ട് കട്ട് ചെയ്തിട്ട്. കണ്ടോ, ഇവിടെ തന്നെ ബ്രാഞ്ചസ് ഒക്കെ വന്നു തുടങ്ങി. മല്ലിക മാംഗോ ആണ് ഈ കാണുന്നത് ഉണ്ട്. ഇനിയിപ്പോൾ പറഞ്ഞാൽ ഇതൊരു ഇത്രയും പ്ലാന്റ്സിൻ്റെ സെക്ഷൻ, ഈ പ്ലാന്റ്സ് ഉണ്ട്. ഇതൊക്കെ മാവ് തന്നെയാണ്. ഇവിടെ കുറേ വെച്ചിട്ടുണ്ട്.
അതെ
ഞാൻ പറഞ്ഞല്ലോ വേറൊരു കളക്ഷൻ അവിടെയുണ്ട്. ഓരോന്നും കാണിച്ചാൽ കുറേ അധികം സമയം എടുക്കും. അപ്പോൾ പുള്ളി പറയും എന്തൊക്കെ ഐറ്റംസ് ആണ് ഈ മാവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന്. ഇത് ഇവിടെ കണ്ടോ, ഇവിടെ ഉണ്ട് പറയാം. ഇതെന്ത് വാങ്ങിയായിരുന്നു?
അതെ അതെ. വെങ്ങനപ്പള്ളി, കേസർ, ആപ്പിൾ റൊമേനിയ, മല്ലിക, പ്രിയൂര് ഹോം ഗ്രൗണ്ടാണേ, ലങ്കട, പിന്നെയുള്ളത് ദസരി, ഹിമ പസന്ത്, ചന്ദ്രക്കാരൻ, നീലം, കോട്ടൂർ കോണം, സിന്ദൂരം, അൽഫോൺസ.
ബംഗനപ്പള്ളി. ഓക്കെ, പ്രിയൂര് അൽഫോൺസ് ഉണ്ടല്ലേ? Yes yes.
ആ, ഇത്രയും മാവ ഇപ്പോൾ ഉള്ളതിനകത്ത് മാവ് മാത്രം.
Okay okay. 10-12ഓളം വെറൈറ്റീസ് ഓഫ് മാവുണ്ട്. കാരണം മാവാണ് ഏറ്റവും കൂടുതലുള്ളത് കേട്ടോ. ഇനി ബാക്കി കോമ്പോയിലുള്ള സാധനം എന്താണെന്ന് നോക്കാം. ഇത് പ്ലാവ് വെച്ചിട്ടുണ്ട് ഇവിടെ.
പ്ലാവ് ഡെങ്സൂര്യ കൊടുക്കാം.
യെസ് യെസ്, ഡെങ്സൂര്യ, നല്ല ചുവന്ന അല്ലേ, നല്ല ചുവന്ന റെഡ് അല്ല, അതന്നെ.
ഡെങ്സൂര്യ, അതെ അതെ. ആ, നല്ല റെഡായിട്ടുള്ള നല്ല, അതെ അതെ അതെ.
ഇതെല്ലാം ഡെങ്സൂര്യ എന്നുള്ളൂ അല്ലേ? Yes yes. ഈ പ്ലാന്റ് സൈസൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. Yes,
Vietnam super early,
ഇത് കണ്ടോ, ഇത്രയും പ്ലാന്റ്സ് ആട്ടോ കൊടുക്കുന്നത്. കറക്റ്റ് സൈസ് കാണിക്കുന്നത് പിന്നെ കൺഫ്യൂഷൻ വരാതിരിക്കാനാണേ. ഇത് വിയറ്റ്നാം സൂപ്പർ ഏളി കണ്ടോ.
Vietnam super early.
Yes,
പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ഹോം ഗ്രൗണ്ടിൻ്റെ സീഡ് ഫ്രീ, ആ seedless jack, gumless jack.
സീഡ്ലെസ് ജാക്ക് അല്ലേ? okay, സീഡ്ലെസ്സും ഗംലെസ്സും.
ആ,
യെസ്, അപ്പോൾ കുരുവുമില്ല കറയുമില്ല.
അതെ അതെ.
യെസ്, ഇതിൻ്റെയൊക്കെ സൈസ് കണ്ടോ, ഇതൊക്കെ ഈ കോമ്പോ ഓഫറിലുള്ളതാ കേട്ടോ. 200 രൂപ പോലും ആവുന്നില്ല. ആ 200 വിത്ത് ഡെലിവറി 200 രൂപ ആവുള്ളൂ. അങ്ങനെ നോക്കണ്ട കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാവുകൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് റംബൂട്ടാനിലേക്ക് കിടക്കാം കേട്ടോ.
റംബൂട്ടാൻ N18 വെച്ചിട്ടുള്ളത്.
N18. Okay, rambutan ഇത് എവിടെ വെച്ചിരിക്കുന്നത്? N18 ആണ് കണ്ടോ. എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് എപ്പോഴും N18 തന്നെ കേട്ടോ. എന്തൊക്കെ വെറൈറ്റീസ് വന്നെങ്കിലും ഒക്കെ ടാഗ് വെച്ചിട്ടുണ്ടേ. N18 കൂടാതെ ഇതിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ റംബൂട്ടാൻ? ചെറുതിൽ N18 മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇല്ല, റംബൂട്ടാൻ അത് തന്നെ വെച്ചിട്ടുള്ളൂ. ആ, N18 rambutan ഉള്ളത്.
റംബൂട്ടാൻ N18 മാത്രമേ ഉള്ളൂ കേട്ടോ.
ചാമ്പയിലുള്ളത് ബാലി ചാമ്പ, തായ്ലൻഡ് ഗ്രീൻ ചാമ്പ.
യെസ്, രണ്ട് തരം ചാമ്പകൾ.
ഇതൊക്കെ കുറച്ച് ഇത്രയും സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് വെക്കാനുള്ളേ.
ഇത്രയും വലിയ ചാമ്പ കേട്ടോ.
അതെ അതെ.
വെരിഗേറ്റഡ് ചാമ്പ.
വെരിഗേറ്റഡ് ചാമ്പയും കൂടെ ഉണ്ട് കേട്ടോ.
ആ, ചാമ്പയ്ക്ക് റെഡ് കളറാണ്.
ആ ഓ ഓ റെഡ് കളറിൽ ചാമ്പ ഉണ്ടാവും അല്ലേ? ഈ വെരിഗേറ്റഡിൽ സാധാരണ ഉണ്ടാകുന്ന അത്രയും കായ ഉണ്ടാവുമോ?
ആ, ഉണ്ടാവാറുണ്ട്. ഇവിടെ ഞങ്ങളുടെ മദർ പ്ലാന്റുകളിൽ ഒത്തിരി കായ ഉണ്ടാവാറുണ്ട്.
ആ, പിന്നെ ഒരു ഭംഗിയും കൂടിയാ കേട്ടോ.
ഇതൊക്കെ കായ്ച്ച ബീച്ചാണ്.
അതല്ല, ഒരു ഭംഗിയും കൂടിയാ.
ആ
അപ്പം മൂന്നുതരം ചാമ്പകളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത ഐറ്റം എന്താണെന്ന് നോക്കാം. ദേ അടുത്തത് അബിയു ആട്ടോ. ഇതേ കണ്ടോ, ഇത്രയും വലിയ അബിയു ആണ്. അബിയുവിനെ കുറിച്ച് പറഞ്ഞല്ലോ, എല്ലാം സീഡ് ഗ്രൗണ്ട് തന്നെയായിരിക്കും.
ആ, 2 വർഷം മതി കഴിക്കാനായിട്ട്.
2-3 വർഷം കൊണ്ട് കായ്ച്ചോളും അല്ലേ? ഗ്രാഫ്റ്റഡിൻ്റെ ആവശ്യമില്ല അബിയു.
ആ, ഇല്ല ഇല്ല.
യെസ്, ഇത്രയും സൈസുള്ള പ്ലാന്റ്സ് ആണ് അബിയു കൊടുക്കുന്നത്.
പിന്നെ നമുക്ക് അതെ അതെ.
ഇത് അബിയുവിന് പ്രത്യേകിച്ച് വെറൈറ്റി ഒറ്റ അബിയു.
ആ, അബിയു ഇതിപ്പോൾ നോർമലായിട്ടുള്ള അബിയു വെച്ചേക്കുന്നത്.
ഓക്കെ ഓക്കെ.
ജയൻ്റൊക്കെ ഉണ്ട്.
അത് മാവിൻ്റെ കൂട്ടത്തിൽ കർപ്പൂരം ഉണ്ട് കേട്ടോ, നേരത്തെ വിട്ടുപോയതാണ് കർപ്പൂര മാവ്. അപ്പോൾ എന്തായാലും അബിയു ഈ കോമ്പോയിലുണ്ട്. പിന്നെ ഇത് ബറാബ,
ഇത് ഫ്രൂട്ട്. ആ
ഇത് കണ്ടോ, ബറാബ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മട്ടോവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യെസ്, വലിയ പ്ലാന്റാണ്. ഇത് കണ്ടോ, റെഡ് മട്ടോവ ഫ്രൂട്ട്. ഏകദേശം റംബൂട്ടാൻ പോലത്തെ വേറൊരു ഫ്രൂട്ടാട്ടോ.
ആ, അതെ അതെ, നല്ല ഫ്രഷ്.
ഒരുപാട് കായ്ക്കും എന്ന് പറയണേ മട്ടോവ.
ആ, ഒത്തിരി കായ്ക്കും, നിറയെ കായ്ക്കും.
മട്ടോവയും സീഡ് ഗ്രൗണ്ട് ആട്ടോ. നമ്മുടെ ലവലോലിക്ക
അതിൻ്റെ ലെയർ തൈകളാണേ.
ലെയർ തൈകളാ.
ആ,
യെസ്, ലവലോലിക്ക എന്ന് പറഞ്ഞ ഫ്രൂട്ട് കണ്ടോ, ഇതിൻ്റെ ലെയർ തൈകളാണ്. ഇത്രയും വലിയ തൈകളാണ്. കൊണ്ടുവച്ചാൽ അപ്പം തന്നെ കായ്ച്ചു തുടങ്ങും അല്ലേ?
കായ്ച്ചതുണ്ട് ഇതിനകത്ത്, കാണിക്കാം.
കായ്ച്ചതുകൊണ്ടല്ലേ. ഇത് കണ്ടോ ലവലോലിക്ക, ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വൈറ്റ് ഞാവൽ ഇത് കണ്ടോ, ടാഗ് കണ്ടോ, ഇത്രയും വലിയ പ്ലാന്റ്സ് ഉണ്ട് ഇവിടെ. ഇത് മക്കോട്ട ദേവ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട് വിത്ത് ഫ്രൂട്ട്സ്. ഇവിടെ പഴുത്തൊക്കെ വീണ് കിടക്കുന്നുണ്ട് ഇവിടെ കണ്ടോ, കായ വന്നു തുടങ്ങിയതാണ്. ഇത് ശരിക്കും അങ്ങനെ കഴിക്കുന്ന ഒരു ഫ്രൂട്ടല്ല. നമ്മൾ കേട്ടു പ്രമേഹ രോഗം, ഡയബറ്റീസൊക്കെ കൺട്രോൾ ചെയ്യാൻ വളരെ ഇഫക്റ്റീവായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെ തോടിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ തോന്നും, അങ്ങനെ എന്താണ് ചെയ്യുന്നത്. പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിങ്ങനെ ശരിക്കും കായകൾ നിറഞ്ഞ് ചുവന്ന് നിർത്തി തന്നെ നിൽക്കും.
അതെ അതെ.
അപ്പോൾ ഗാർഡനിലേക്ക് വയ്ക്കാൻ ഒരു പറ്റിയ സാധനം കൂടിയാണ് ഈ പറഞ്ഞ മക്കോട്ട ദേവ കേട്ടോ. അടുത്ത നമ്മുടെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന റൊളീനിയാണ്. നമ്മുടെ ആത്തച്ചക്കയുടെ ഫാമിലിയിലേക്ക് വരുന്നതാണ്. പക്ഷേ അതിനേക്കാളും ഭയങ്കര സ്വീറ്റ് ആയിരിക്കും. നമ്മുടെ സീതപ്പഴം, ആത്തച്ചക്ക അതൊക്കെയല്ലേ. റൊളീനിയ കണ്ടല്ലോ, ഇതിൻ്റെയും ഇത്രയും വലിയ പ്ലാന്റ്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ.
4 അടിയോളം ഹൈറ്റ് ഉണ്ട്.
നാലടി അല്ല, ആ ഉണ്ട്.
4 അടിയോളം പൊക്കമുണ്ട്.
എൻ്റെ അളവ് വെച്ചാൽ നോക്കണേ ഞാൻ. ഇത് കണ്ടോ, ഇത്രയും വലിയ പ്ലാന്റ്സ് ഉണ്ട് റൊളീനിയയുടെ കണ്ടോ.
റൊളീനിയ
ഇനി ചെറിയ ഐറ്റംസ് ഇഷ്ടപ്പെടുന്നവർക്ക് വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്നൊരു സാധനം ഉണ്ട് ഇവിടെ. ഇതെന്തായിരുന്നു? Suriname cherry.
സൂര്യനാഞ്ചെറി, സൂര്യനാഞ്ചെറി.
West Indian ചെറിയും സുറിനാം ചെറിയുണ്ട്. ഇത്രയാണ് പ്ലാന്റ് സൈസ് കേട്ടോ. ഇതെവിടെയുണ്ട് നമ്മുടെ മനില ടെന്നീസ് ബോൾ ചെറി കേട്ടോ. ഇത് പൂക്കളൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ഇതെവിടെയും ഒരു ചെറിയ ഇരിപ്പുണ്ട്, സെഡർ ബേ ചെറി എന്ന് പറയുന്നത് കണ്ടോ, ടാഗ് കണ്ടോ, സെഡർ ബേ ചെറി. ഇതിൻ്റെയും നല്ല തൈകൾ തന്നെയുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ കായ്ക്കുമോ?
അതെ അതെ, അത് കായ്ക്കും, ഉടനെ കായ്ക്കും, വലിയ ഒട്ടും സമയം വേണ്ട.
ഇത്രയും തൈകളുള്ള കേട്ടോ. ഇവിടെ ഒരു ബെർ ആപ്പിളിൻ്റെ റെഡും ഗ്രീനും വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത്രയും സൈസ് ഉണ്ടാവും. എല്ലാം കായ്ച്ചു തുടങ്ങിയതാട്ടോ. ഇവിടെ കായ് ഞാൻ അത് കണ്ടോ, ഇത് കായുണ്ട്.
കണ്ടോ? അപ്പോൾ ഇതിൽ റെഡും ഗ്രീനും ഉണ്ട് കേട്ടോ ബെറാപ്പിളിൻ്റെ.
ഗ്രീനോ
അടുത്തത് ചൈനീസ് ഓറഞ്ചാണ്. ഞാൻ പറയുന്നത് എല്ലാവർക്കും അറിയാമായിരിക്കും. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷി പ്ലാന്റ്സാണ് വെച്ചിരിക്കുന്നത്. ചൈനീസ് ഓറഞ്ച് കണ്ടല്ലോ. ഇവിടെ എല്ലാത്തിലും കായും വന്നിട്ടുണ്ട്. ഇതിൽ ഇതിലുണ്ട് കായ്. ഇതേ കണ്ടോ, കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് അവിടെ അടി. ഇതിലൊക്കെ കായിരിപ്പുണ്ട് കണ്ടല്ലോ. ഇതിലുണ്ട്, ഇതിൽ കായുണ്ട്. ഇത് കണ്ടോ, നല്ലൊരു പ്ലാന്റാണ്.
നിറച്ച് കായ്ച്ചു തുടങ്ങി.
അതെ, ഇതിലും കായ്ച്ചു തുടങ്ങിയിട്ടുണ്ടേ. ഇത് ചൈനീസ് ഓറഞ്ച്. പിന്നെ ഇതിൽ നെല്ലിയുണ്ട് കേട്ടോ, ഗ്രാഫ്റ്റ് ചെയ്ത നെല്ലിയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. ആംല നാടൻ നെല്ലി അല്ലേ, നാടൻ നെല്ലി കേട്ടോ, ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ്. പിന്നെ ഇവിടെ മിറക്കിൾ ഫ്രൂട്ട് വെച്ചിട്ടുണ്ട്. എന്താ പോലെ പറഞ്ഞു പറഞ്ഞ് തീരുമോ എന്ന്. മിറക്കിൾ ഫ്രൂട്ടിൻ്റെ ഈ സൈസ് പ്ലാന്റ്സ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മിറക്കിൾ ഫ്രൂട്ട് ഞാൻ പറയാതെ അറിയാലോ, നമ്മൾ പുളിയുള്ള എന്ത് സാധനം കഴിച്ചിട്ടും ഒരു മിറക്കിൾ ഫ്രൂട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല മധുരമായിട്ട് മാറും കേട്ടോ. ഇനി നമുക്ക് പേരകളുടെ സെക്ഷൻ. ഇവിടെ തായ്ലൻഡ് പിങ്ക് ഗോവ. ഇത് കണ്ടോ, ഇതിലൊക്കെ പൂക്കൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, കായ്ച്ചു തുടങ്ങിയതാണ്. ഇവിടെ ഒരെണ്ണം എടുക്കാൻ നോക്കിയാൽ പൊക്കോളം പിടിച്ചെടുക്കാം. ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. ഇതും ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ, തായ്ലാൻഡ് പിങ്ക് ഗോവ. പിന്നെ അതുകൂടാതെ പേര് ഐറ്റംസ് പേരുള്ളത് the golden 8 പുതിയൊരു വെറൈറ്റി ആണെന്ന് പറയുന്നത്.
ഗോൾഡൻ 8 ഗുവ.
ഇത് കണ്ടോ, പിങ്ക് ടാഗ് കണ്ടോ, ഗോൾഡൻ 8.
അടുത്തത് തായ് 7.
പിന്നെ ഉള്ളത് യെസ്, തായ് 7 എന്നൊരു വെറൈറ്റി കണ്ടോ, തായ് 7 ഗോവ. അതിൻ്റെയും ഈ സൈസ് പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത നമ്മുടെ റെയിൻ ഫോറസ്റ്റ് പ്ലം ആണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്, അത്യാവശ്യം വലിയ. അതേ കണ്ടോ, അതിൻ്റെ ടാഗ് നോക്കി, റെയിൻ ഫോറസ്റ്റ് പ്ലം കണ്ടോ. ഇതും ഇത്രയും സൈസുള്ള പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. ഇതാണ് ഈ റെയിൻ ഫോറസ്റ്റ് പ്ലമ്മിൻ്റെ ഫ്രൂട്ട്സ് കേട്ടോ. കുറേ നിൽക്കുന്നുണ്ട്, കുറച്ചേ ഉള്ളൂ. മുമ്പ് ഞാൻ വന്നപ്പോൾ ഒരുപാടുണ്ടായിരുന്നു. ഒരെണ്ണം കഴിച്ചോക്കട്ടെ, കണ്ടോ, ഒരെണ്ണം മതി, ബാക്കി ഇനി വരുന്നവർക്ക് കാണിക്കാമല്ലോ.
എടുത്തോ, മൂന്നും എടുത്തോ. ആയി, എടുക്കാനോ? ശരി.
ഞാവല് പോലെ ഉണ്ട് കാണാൻ കേട്ടോ. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. വളരെ ചെറിയ കുരുവാണ്ടോ, ബാക്കിയെല്ലാം ഫ്ലഷാ. അടുത്തത് സീഡ്ലെസ് ലെമണിൻ്റെ നല്ല ഹെൽത്തി തൈകൾ. യെസ്, ഇത്രയും സൈസുള്ളത് പെട്ടെന്ന് തന്നെ കായ്ക്കൂട്ടെ, ഇപ്പം തന്നെ കായ്ച്ചു തുടങ്ങുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഇത് ബ്ലാക്ക് ഞാവലിൻ്റെ വളരെ വലിയ തൈകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എടുക്കാൻ ബുദ്ധിമുട്ടാട്ടോ, ടാഗ് കാണിക്കാം. വലിയ തൈയാ ബ്ലാക്ക് ഞാവൽ. ഇത് അരസ ബോയ് ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ കായൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ അറിയുന്ന കുറേ പേരുണ്ടാവും. അവിടെ ഇവിടെ കായ നിൽപ്പുണ്ട്. അരസ ബോയ്. ഇതിൻ്റെയും വളരെ വലിയ പ്ലാന്റ്സ് ആണ് കണ്ടല്ലോ, എന്നെക്കാളും ഹൈറ്റ് ഉണ്ട്. ഇതും ഈ കോമ്പോയിലുണ്ട് കേട്ടോ. ഇതാണ്ടോ അരസ ബോയ്. അടുത്തത് നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന ജബോട്ടിക്കാവയാണ്. ഇതേ ജബോട്ടിക്കാവയുടെ പ്ലാന്റ്സ് കണ്ടോ, അത്യാവശ്യം നല്ല പ്ലാന്റ്സ് അവിടെ വെച്ചിരിക്കുന്നത് കണ്ടോ. ഇത് ജബോട്ടിക്കാവ റെഡ് ഹൈബ്രിഡ് ആണ്.
ഹൈബ്രിഡ്. അതെ,
ഇതാണ് എൻ്റെ വീട്ടിലുള്ള വെറൈറ്റി കേട്ടോ. എൻ്റെ വീഡിയോ കാണുമ്പോൾ എല്ലാം ചോദിക്കാറുണ്ട്. ഇത് ജബോട്ടിക്കാവ എസ്കാർലറ്റ് എന്ന വെറൈറ്റി.
കണ്ടോ, എസ്കാർലറ്റ്. അപ്പോൾ ഇതും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും തൈകൾ ഇട്ടിരിപ്പുണ്ട്. ഇത് കൂടാണ്ട് വേറെ കുറച്ച് അധികം ഉണ്ട് കേട്ടോ. ഈ കസ്റ്റാർഡ് ആപ്പിളിൻ്റെ രണ്ട് വെറൈറ്റി, നമ്മുടെ സീതപ്പഴത്തിൻ്റെ രണ്ട് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് red Custard apple കണ്ടല്ലോ.
red custard apple.
ഇതൊരു നല്ല ഒരു വയലറ്റ് കളറായിരിക്കും ഈ ഫ്രൂട്ടിൻ്റെ പുറം കാണാൻ. ഇത് കണ്ടോ, റെഡ് കസ്റ്റാർഡ് ആപ്പിൾ. ഇത്രയും ഹൈറ്റുള്ള തൈകളാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു വെറൈറ്റി കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നമ്മുടെ ഗോൾഡൻ കസ്റ്റാർഡ് ആപ്പിൾ. ഇതാണ് പ്ലാന്റ് സൈസ് കണ്ടല്ലോ, ഇത്രയുള്ളതാണ്. ഇനി ഇതേ ലാസ്റ്റ് ഇവിടെ ഞാൻ വന്നപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തൊരു സെക്ഷനാണ് കേട്ടോ. ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞായിരുന്നു. ദേ കണ്ട ഓല വന്ന അത്രയും കടയുള്ള തെങ്ങ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇതിൽ. എല്ലാത്തിലും ഇല്ല കേട്ടോ ഇത്രയും സൈസ്. എന്നാലും നോക്കിയേ, എൻ്റെ ചുവട് കണ്ട് അറിയാൻ പറ്റും എത്രമാത്രം ഏജിലാണെന്നുള്ള ഈ തെങ്ങുകൾ.
എല്ലാം മൂന്നാം വർഷം കായ്ക്കുന്ന വെറൈറ്റിയാണ്.
എൻ്റെ 18-ാം പട്ട.
18-ാം പെട്ട D into T, D into T Malaysian dwarf green ഉണ്ട്, മലേഷ്യൻ ഡോർഫ് യെല്ലോ ഉണ്ട്, ഗംഗാബോണ്ട് ഇരിപ്പുണ്ട് അതിൻ്റെ ഇടയ്ക്കൂടെ.
വേറെന്താ വെറൈറ്റിയുള്ള? D into T ഉണ്ട്. ഓക്കെ ഓക്കെ, യെസ്. ഈ പ്ലാന്റൊക്കെ നോക്കിയേ, എന്ത് രസം.
ഡി ഇൻറ്റു ടി തെങ്ങാണ്. D into T
D into T. ഈ തെങ്ങിൻ്റെ കാര്യത്തിൽ രണ്ട് ഓഫർ ഇവർ പറയുന്നുണ്ട്. ഒന്നുകിൽ ഇത് നിങ്ങൾക്ക് ആ കോംബോയിൽ ഉൾപ്പെടുത്താം, ഈ പറഞ്ഞ ഐറ്റംസിൻ്റെ കൂടെ ചെറിയ കോംബോയുടെ കൂടെ ഇതിൽ ഒരു തെങ്ങും കൂടെ എടുക്കാം കേട്ടോ.
ചെറിയ കോമ്പോയിൽ. ആ,
അത് അടിപൊളിയാട്ടോ. പക്ഷെ ഒരെണ്ണം കിട്ടുള്ളൂ കോംബോയിൽ കേട്ടോ. അതല്ല, ഇനി തെങ്ങ് മാത്രം എന്നുള്ളവർക്ക് ഇതിൽ 4 തെങ്ങെടുത്താൽ 1000 രൂപയ്ക്ക് എത്തിച്ചേരും കേട്ടോ. കണ്ടല്ലോ. ഇനി ഈ കോംബോ ഓഫറിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ ഇതിനൊരു ഡ്യൂറേഷൻ, എത്ര കാലം വരെ ഈ ഓഫർ ലഭിക്കും, ഈ combo offer കിട്ടുമെന്ന് ചോദിച്ചാൽ ഇന്നിപ്പോൾ നവംബർ 11 ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് ഡിസംബർ 30 വരെ ഈ ഓഫർ ഉണ്ടാവും. ഡിസംബർ 30 വരെ പ്ലേസ് ചെയ്യുന്ന ഓർഡർ കിട്ടും. അതിനുശേഷം നിങ്ങൾക്ക് ഡെലിവറി ഉണ്ടാവും. ഓർഡർ പ്ലേസ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ 30 ആണ്.
30,
അതുകൊണ്ട് ഏകദേശം ഒരു 50 ദിവസം അല്ലേ, 50 ദിവസത്തോളം ഈ ഓഫർ ഉണ്ടാവും.
50 ദിവസം, അറൗണ്ട് 50 ദിവസം.
ഓക്കെ, അപ്പോൾ ഇത്രയാണ് royal green house ഇത്തവണ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന കോംബോ. രണ്ട് ടൈപ്പ് ഓഫ് കോമ്പോസ് കാണിച്ചു. വെൽ ഡൺ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
45 ഐറ്റംസ് ഉണ്ട് നമുക്കിതിനകത്ത്.
ഇവിടെ 45 ഐറ്റംസ് ഉണ്ടല്ലേ,
1200 രൂപയ്ക്ക് 45 ഐറ്റത്തിൽ നിന്ന് 5 എണ്ണം സെലക്ട് ചെയ്യാം.
5 എണ്ണം. ഓക്കെ അല്ലേ? വീണ്ടും പറയുന്നത്, ഇനി വേറെ എന്തെങ്കിലും ഐറ്റം, എല്ലാ fruit plants ഇവിടെ ഉണ്ട്, നിങ്ങൾക്ക് ഏതെങ്കിലും ഐറ്റം ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ ഇവരുടെ ഫോൺ നമ്പർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിരിക്കാം. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇവിടെ വന്ന് വാങ്ങുന്നവർക്ക് വേണ്ടി ഇവിടേക്ക് വരാനുള്ള വഴി ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഒന്ന് ശ്രദ്ധിച്ചിട്ട് നമുക്ക് തിരിച്ചു വരാം. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആക്ച്വലി 2 കിലോമീറ്റർ ഉണ്ട് ഇവിടേക്ക് എത്താൻ. നമ്മളിപ്പോൾ നിങ്ങൾ ട്രിവാൻഡ്രം സൈഡിൽ നിന്ന് വരണമെങ്കിൽ ഇതാ വഴി കേട്ടോ. ട്രിവാൻഡ്രം സൈഡിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ശ്രീകാര്യം കഴിഞ്ഞിട്ട് പാങ്ങപ്പാറ. ഈ പാങ്ങപ്പാറയിൽ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ഒരു ഗുരുമന്ദിരമുണ്ട്, ശ്രീനാരായണ ഗുരുമന്ദിരം കണ്ടോ. ഈ ഗുരുമന്ദിരത്തിൽ നിന്ന് ലെഫ്റ്റിലോട്ട് കയറുക, ഇടത്തോട്ട് കയറി ഒരു 100 മീറ്റർ മുന്നോട്ട് പോയാൽ മതി. ഇവിടെ വലതുവശത്തായിട്ടൊരു ബോർഡ് കാണാം, royal green house exotic fruit plant nursery കണ്ടോ. ഇതിൽ റൈറ്റിലോട്ട് കയറിയാൽ മതി. അപ്പോൾ നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക് എത്തിയിരിക്കുക കേട്ടോ. ഇനി നിങ്ങൾ കഴക്കൂട്ടം സൈഡിൽ നിന്നാണ് വരുന്നതെങ്കിൽ കഴക്കൂട്ടം കഴിഞ്ഞ് കാര്യവട്ടം, കാര്യവട്ടം ലെഫ്റ്റ് സൈഡ് നോക്കിയാൽ നമുക്ക് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം കാണാൻ പറ്റും. ഈ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം കഴിഞ്ഞ് ഒരു കിലോമീറ്ററോളം മുന്നോട്ട് പോയാൽ മതി കേട്ടോ. റൈറ്റ് സൈഡിൽ ശ്രീനാരായണ ഗുരുമന്ദിരം കാണാൻ പറ്റും. ഈ ഗുരുമന്ദിരം കട്ട് ചെയ്ത് റൈറ്റിലോട്ട് കയറുക.
ബാക്കി നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ എല്ലാവർക്കും ഈ രണ്ട് കോമ്പോസും ഇഷ്ടമായി തന്നെ കരുതുന്നു. fruit plants ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ഗോൾഡൻ ചാൻസ് എന്ന് ഞാൻ പറയും. എന്തായാലും മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം sajis innovations. ഒരു ബൈ പറഞ്ഞു.
ബൈ.
<laughs> ഓക്കെ.